ഒരു കുഞ്ഞിക്കിളി അമ്മക്കിളിയോട് ചോദിച്ചു, അമ്മേ, ഈ നമ്മളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബാഹ്യമായി ഒരുപാട് വ്യത്യാസമുണ്ട്, ഞങ്ങൾക്കറിയാം. വലിപ്പത്തിലുണ്ട്, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ രീതിയിലൊക്കെയുണ്ട്. എന്നാൽ അതിനകത്ത് ഒരുപാട് സമാനതകളുമുണ്ട്. നമ്മളും ഭക്ഷണം കഴിക്കുന്നു, മനുഷ്യരും ഭക്ഷണം കഴിക്കുന്നു. നമുക്കൊരു കൂടുണ്ട്, മനുഷ്യർക്കൊരു വീടുണ്ട്. നമുക്കും ഒരമ്മയുണ്ട്, അമ്മക്കിളിയുണ്ട്, അവർക്കുമുണ്ട് ഒരമ്മയും അച്ഛനും ഒക്കെയായി അങ്ങനെ കുടുംബമായി കഴിയുകയാണ്. പിന്നെന്താ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മക്കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞത്രേ, അത് വേറൊന്നുമല്ല, നമ്മൾ ഉറങ്ങുമ്പോഴും കിളികളാണ്, ഉണരുമ്പോഴും കിളികളാണ്. എന്നാൽ അവർ ഉറങ്ങുമ്പോൾ മനുഷ്യരാണ്, ഉണരുമ്പോൾ പിന്നവർക്ക് ജാതിയുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, മറ്റു പല സ്വകാര്യവും തികച്ചും വ്യക്തിപരവുമായ ഒട്ടേറെ സംഗതികളുമുണ്ട്. അതൊന്നും നമുക്കില്ല. നമ്മൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് അടിയിടാറില്ലല്ലോ. നമ്മളെന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചും കബളിപ്പിച്ചു വെച്ചും ജീവിക്കുന്നില്ലല്ലോ. നമ്മൾ ബോധപൂർവം മറ്റൊരാളിനെ കൊല്ലാനോ ഇല്ലാതാക്കാനോ വേണ്ടി ഭക്ഷണത്തിനല്ലാതെ വേറൊന്നിനും വേണ്ടി ശ്രമിക്കാറില്ലല്ലോ. ഇതൊക്കെ മനുഷ്യൻ ചെയ്യുന്നതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു പദമാണെന്നും ഭയങ്കര ചരിത്രമുണ്ടെന്നും അത്തരം കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനോമുകുരത്തിൽ അവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, അവൻ്റെ എന്ത് കാര്യങ്ങളും വിജയിപ്പിക്കാൻ വേണ്ടി വാദിക്കുകയും വിധി പറയുകയും ഒക്കെ സ്വയം നിർവഹിക്കുന്ന, മറ്റുള്ളവരുടെ കാര്യത്തിൽ വലിയ വിചാരണയും അവർക്കെതിരെ അതിക്രൂരമായ വിധിയുമൊക്കെ പ്രസ്താവിക്കുന്ന മാനസികാവസ്ഥയോട് ജീവിക്കുന്ന, തികച്ചും കാപഡ്യവും കപടതയും മാത്രം നിറഞ്ഞ ഒരു സൃഷ്ടിയാണ് അല്ലെങ്കിൽ സൃഷ്ടിയാണ് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ. ഇതൊക്കെ പറയാൻ ഇത്ര ഇപ്പം എന്താണ് ഈ ഫിലോസഫി എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഞാനിന്നലെ രണ്ട് കാര്യങ്ങൾ ഓർത്തുപോയതാണ്. ഒന്ന് ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നടപടിക്രമത്തിൽ തെറ്റുണ്ട്, അല്ലെങ്കിൽ അതിജീവത ശരിയല്ല, അല്ലെങ്കിൽ അവർ വന്ന് അനുവദിച്ചതാണ് എന്നൊക്കെ പറയുമ്പോഴും ഒരു വ്യവസ്ഥാപിതമായി വ്യത്യസ്തമായ രീതിയിൽ പല രൂപത്തിൽ ഭാവത്തിൽ ഇതിങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നില്ലേ ആ പേരുകാരൻ? തൽക്കാലം ഞാൻ മനുഷ്യനെന്ന് വിളിക്കുന്നില്ല, ആ പേരുകാരൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് കേവലം സന്തോഷവും ആനന്ദവും മാത്രമായിരുന്നു എന്ന് പറയാനും പറ്റുമോ? അതിനപ്പുറത്ത് കുട്ടികളെ സൃഷ്ടിക്കലും അത് അലസിപ്പിക്കലും അവരോട് സംസാരിക്കുന്ന ഭാഷയും അതിനെ നേരിടുന്ന ആത്മവിശ്വാസവും ഒക്കെ ചെയ്യുമ്പോഴും മറുവശത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ സ്വന്തം ജീവിതവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ മറന്ന് ഈ ആളുടെ കരിഷ്മയിൽ, ഈ ആളുടെ ധീരതയിൽ, വീരകൃത്യത്തിൽ ഒക്കെ അതിൽ ആണ്ട് പൂണ്ട് ഒരുപാട് അമ്മമാർ, ഒരുപാട് പിതാക്കന്മാർ, ഒരുപാട് ആളുകൾ വളരെ പ്രതീക്ഷയോടെ, എന്തിന് പ്രസവിച്ച അമ്മ പോലും അങ്ങനെയൊക്കെയായി നിൽക്കുമ്പോഴും മറുവശത്ത് എന്തായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ ചോദിക്കുക, എല്ലാവരിലും അങ്ങനെ ഇല്ലേന്ന്. എല്ലാവരിലും ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നത്. അതിൻ്റെ ഒരു മാരകമായ വേർഷനാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം നടക്കുമ്പോഴും ഈ മുകേഷിൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് ബലാത്സംഗ കേസിലെ പ്രതിയെ അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവനെ ഇറക്കി വിടാൻ ആജ്ഞാപിക്കാൻ കഴിയുന്ന ഒരു ബാഹ്യമായ സ്ഥിതി അയാളിലുണ്ട് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. അത് ഒരു സംഗതി. രണ്ടാമത്തെ കാര്യം, വേറൊരു മനുഷ്യനെ പരിചയപ്പെടാം, അല്ലെങ്കിൽ മനുഷ്യനെന്ന് പറയുന്ന ആൾ. കഴിഞ്ഞ ദിവസത്തെ കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടാത്തതിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നിരാഹാര സമരത്തിൽ ഭയങ്കരമായി അയാളെ പരിഹസിക്കുകയും അയാൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് പറയുകയും ചെയ്ത ആളിൻ്റെ പേരെന്താ? KB Ganesh Kumar. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറഞ്ഞ പക്ഷേ അയാളിത് പറയാതിരിക്കണ്ടേ? ഇല്ല, കിളി പറഞ്ഞ കാര്യം ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. കുഞ്ഞിക്കിളി അമ്മയോട് ചോദിച്ച സംശയം പോലെ വേറെ ഏതെങ്കിലും ജീവിയാണെങ്കിൽ അങ്ങനെ പറയാൻ തോന്നുമോ? കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് സർട്ടിഫൈ ചെയ്യപ്പെട്ട ഈ പ്രവൃത്തിയിലെ അഗ്രഗണ്യനും അതിനകത്തുണ്ടാകാവുന്ന എല്ലാ മ്ലേച്ഛഭാവങ്ങളെയും അതുപോലെ സംഭവിക്കുകയും സ്വന്തം അച്ഛനടക്കം അത് വ്യംഗ്യാർത്ഥത്തിൽ ചാനലുകളിലൂടെ പറയുകയും അതറിയാവുന്നവരെല്ലാം ശരിവെക്കുകയും ചെയ്യുന്ന ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്കും ഹീറോ ആവാൻ അയാൾ ഇളിവരെ എവിടെയാണോ മുങ്ങിക്കിടക്കുന്നത് ആ സംഗതി പോലും വകവെക്കാതെ നിന്ന് പറയുന്നത് എന്തിൽ വിശ്വസിച്ചായിരിക്കും? ഈ കേൾക്കുന്നവൻ്റെ നേരത്തെ പറഞ്ഞ സംഗതിയുണ്ടല്ലോ, അവനെന്ന് പറയുന്നത് കേവലമൊരു വികാരമോ കേവലമായ നേരത്തെ ഈ പറഞ്ഞതുപോലെ സ്വന്തം രാഷ്ട്രീയം, സ്വന്തം മതം, സ്വന്തം സംഗതി എന്നൊക്കെ പറയുന്ന ചിന്തകളിൽ ജീവിക്കുന്ന വെറും പോങ്ങുമൂടനാണ് എന്ന് തെളിയിക്കുകയല്ലേ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അന്തം വിട്ടിരുന്നു പോയി. അതിനെതിരെയുള്ള സമരമല്ല, അതിനെക്കുറിച്ച് ആരും അമിതമായി സംസാരിച്ചതുമില്ല. അതിനെക്കുറിച്ച് ഭയങ്കരമായി സംസാരിച്ച ആൾ ഇദ്ദേഹമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് മനുഷ്യനല്ലേ കഴിയൂ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് പേരുകാരെ വെച്ച് മനുഷ്യനെന്ന പദത്തിനെ ഒന്ന് നിർവചിച്ചിട്ട് നമ്മൾ അതിനോട് നമ്മളെ താരതമ്യം ചെയ്യാം. ആ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രമേലുള്ള ഒരു വൈരുദ്ധ്യം എത്ര പേർക്ക് സാധാരണക്കാർക്ക് കാണാൻ കഴിയും? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ പറയുന്ന ആളിനും കൈയടിക്കുക, അയാൾ പറഞ്ഞ വാചകങ്ങൾ എടുത്ത് പ്രചരിപ്പിക്കുക ഒക്കെ ചെയ്യുന്നത് ആരാ? അതും ഈ പറഞ്ഞ മൻസേനാണ്.
ചുരുക്കത്തിൽ മനുഷ്യനെ കാണാൻ മരണ വീട്ടിൽ പോകണം. എന്നിട്ട് മരിച്ചു കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കണം. എന്നിട്ടൊരു മിനിറ്റായാലും അവനോട് നമ്മുടെ ആത്മാവെന്നുള്ള നിലയിൽ നമ്മളൊന്ന് സംസാരിക്കണം. ആ ആളിനോടല്ല, നമ്മുടെ ആത്മാവിനോട്. പക്ഷേ അന്നേരം നമ്മുടെ കണ്ണുകളിൽ ആ നിശബ്ദനായി കിടക്കുന്ന നമുക്കറിയാവുന്ന ആ ആളിൻ്റെ മുഖം മാത്രമായിരിക്കണം ഹൃദയത്തിലും.